അപ്പൊ വെള്ളിമാടുകുന്നായിട്ട് എനിക്ക് ഇക്കാക്കുള്ള രണ്ട് ബന്ധം എന്താ വെച്ചാൽ, ഒന്ന് ഞാൻ ജനിച്ച സ്ഥലം, രണ്ട് ഇക്കാക്ക പഠിച്ച സ്ഥലം. ആ രണ്ട് ഞാൻ ജനിച്ച സമയത്ത് മൂപ്പര് കോളേജ് പഠിച്ചിട്ടുണ്ടോന്ന് ആണോ കാക്ക? Hello viewers, it's me Huda Adam. ഇതിൻ്റെ കെട്ടിയോൻ Shabeer, ബാക്കിലുള്ളത് എൻ്റെ മോള് സൈനബ്. ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണ്. പോകുന്ന വഴിക്ക് ഉമ്മനെ കൂട്ടിയും വേണം. അങ്ങനെ പോകുന്ന വഴിക്ക് ഉമ്മനെ കൂട്ടി. ഞങ്ങൾ താമസിക്കുന്ന വീടും എൻ്റെ ഉമ്മൻ്റെ ഉപ്പൻ്റെയും വീടും ഏകദേശം അടുത്തടുത്താണ്. ഇതാ സുഹൃത്തുക്കളെ, ഞങ്ങൾ ബൈപ്പാസ് വഴിയാണ് പോകുന്നത്. റോഡൊക്കെ ഒരുപാട് മാറിപ്പോയിട്ടോ. ദോ അങ്ങേപ്പുറം കാണുന്നതാണ് വേങ്ങേരി, ഇങ്ങേപ്പുറം കാണുന്നതാണ് തടമ്പട്ടതാഴം. രണ്ട് തൊട്ടടുത്ത സ്ഥലങ്ങളിപ്പോൾ എൻ്റയർലി രണ്ട് ഡിഫറെൻറ്റ് രാജ്യങ്ങൾ പോലെ ആയിട്ടുണ്ട്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ യാത്രയുടെ നീളം കുറച്ച് കൂടുതലാണ്. അങ്ങനെ ഞങ്ങൾ യാത്രയിൽ മിണ്ടിയും പറഞ്ഞു ഉമ്മയും ഞാനും കാക്കിയും അങ്ങനെ പോവാട്ടോ. പോകുന്നിടം നീളം ചിരിക്കാൻ ഒരു ഒഴിവില്ലേ, ഓരോന്നും പറഞ്ഞു കളിയാക്കിയും ചിരിച്ചും അങ്ങനെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ കൂടെ നിങ്ങളും യാത്രയിൽ പങ്കുചേരുക. മോളെ സൈനബേ, ഈ റോഡിന്റെ അടിയിലൊക്കെ ഉമ്മന്റെ കാലടി പാടുകളുണ്ട്.
എന്താണ് ബിജു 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 ബൈജുവിന്റെ വീട്. പണ്ട് ഇവര് വയലിലേനു, ഇപ്പൊ ഒരു റോഡ് സൈഡായി. ഈ വീടില്ലേ,
ഓ, കോടീശ്വരന്മാരാണല്ലേ.
ആ അന്ന് ഒരു ഇവിടുത്തെ വഴിന്ന് വെള്ളക്കെട്ട് കൂടി നീന്തിയിട്ടാണ് ഓരോ കൊല്ലൊക്കെ പോയ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മളിപ്പോൾ വെള്ളിമാട് കുന്നിലേക്ക് പോവാണ്, Kozhikode. ഇന്ന് ഹാ ഹായ് മോൻ്റെ വക ഹായ്. ഇന്ന് ഇപ്പം എൻ്റെ ഫാമിലിയിൽ ഒരു എട്ട് മാസത്തിനടുക്കുള്ള മൂന്നാമത്തെ കുടുംബ സംഗമത്തിലേക്കാണ് പോകുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഓരോ വീട്ടിലും Kozhikode ഓരോ തരത്തിലായിരിക്കും ഭക്ഷണം കാര്യങ്ങൾ ഒക്കെ. അപ്പോൾ ഇന്ന് കളി, ചിരി, ഫുഡ് എല്ലാം കാണാം. ഫോളോവേഴ്സ് ഞങ്ങളെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ചെയ്യുക, ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണം കേട്ടോ. ബൈ, കാണണേ. ഇത് എൻ ജി കോളേജിലേക്ക് കഴിയില്ല നമ്മളെ പഴയ
നമ്മളെ പയ
പഴയെന്ന് പറഞ്ഞല്ലേ മാമന്റെ വീട്ടിലേക്ക്.
മാമന്റെ വീട്ടിലേക്ക് പോണ.
റസാഖ് മാമൻ രണ്ടാമത്തെ മാമന് കൊറേ കൊല്ലം ഇവിടെ ഉണ്ടേനെ
ഞാനും കുറച്ചെല്ലാം ഇവിടെ ഉണ്ട്.
വെള്ളിമാട്. ഓ
എടാ, എന്നെ പ്രസവിച്ച ഹോസ്പിറ്റൽ എനിക്ക് നിർമ്മല ഹോസ്പിറ്റലിൽ.
ആ ഈ കഴിഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്നെ എവിടെ പ്രസവിച്ച് എളുമ്പട്ടയോ
ആ, അവളെ തറവാട്.
ആ
എളുമ്പട്ടയോ.
ഓ വെള്ളിമാടൊന്നും അങ്ങനെയും ബന്ധങ്ങളുണ്ട്.
ആ ഈ ഈ ഓട്ടോ ഏതാ സി കെ സെൻസ് പോണ?
ഏ ആ ആ വെള്ളിമൂങ്ങ എന്താ?
അതിനെന്താ വിളിക്കാറിയോ? വെള്ളിമൂങ്ങ. അതിന്റെ പേര്. ആ നമ്മള് ജീപ്പില്ലേ, ബൊലേറോ ജീപ്പ്, അതാ പിക്കപ്പ് ബാക്കില്ലത്, അതിന്റെ പേരാണ് നായ്ക്കുറുക്കൻ.
ആ ആ
അങ്ങനെ.
ആടി ഇത് ഞാൻ പഠിച്ച കോളേജ്,
ഏ ആ ഇതാണ് മക്കളെ ഇക്കാക്ക പഠിച്ച ഈ സ്കൂള്. എൻ്റെ ഉപ്പ പഠിച്ചത് എവിടെയാടി?
എൻ്റെ അമ്മ പ്രസ
സ്കൂളല്ല കോളേജ്.
ആ കോളേജ്.
എൻ്റെ അമ്മ പ്രസവിച്ച ഹോസ്പിറ്റലിൽ
ആ അതിന് ഓപ്പോസിറ്റ് ആണ്.
എന്നെ പ്രസവിച്ച്
ഇവിടുന്ന് കണ്ടുപിടിച്ച.
അതാ നിർമ്മല ഹോസ്പിറ്റൽ.
ഈ ഞാൻ ജനിച്ച ഹോസ്പിറ്റൽ നിർമ്മല ഹോസ്പിറ്റൽ.
ഞാൻ ജനിച്ച ഹോസ്പിറ്റൽ.
അപ്പോ
അന്നത്തോടെ പോയതാ കച്ചവടം.
എൻ്റെ പഠിച്ച കോളേജ്, എൻ്റെ പഠിച്ച കോളേജ്.
അപ്പൊ വെള്ളിമാടുന്നായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ട് ബന്ധം.
എന്താ?
നമ്മള് അമ്മായിന്റെ അങ്ങോട്ട് പോവാണ്. പണ്ടൊക്കെ എന്താ പറയാ, നിർമ്മലന്റെ അവിടെ നിന്നിട്ട് നടക്കല്.
ആ നിർമ്മലൻ്റെ അവിടുന്ന് ഇവിടെ ബസ് നിർത്തുക.
ആ അവിടെ നിന്ന് നടന്ന് നല്ല നടക്കേനു കേട്ടോ. ഇപ്പൊ നടക്കണം നോക്കിയിട്ടുണ്ടെങ്കിൽ ഓക്സിജൻ സിലിണ്ടർ ബാക്കിൽ വെക്കേണ്ടി വരും അല്ലേ?
നമ്മള് മിഠായി നിന്ന് ഇങ്ങനെ നടക്കൂ.
ചെറുപ്പത്തിൽ നടക്കേനു. നിർമ്മല തൊട്ടിട്ട് അമ്മായിന്റെ അവിടെ വരാം ഒരുപാട് ദൂരല്ലേ അമ്മ?
ഏ
അതാ കയറ്റോ ഇറക്കോ ഒക്കെ ഉള്ളതാണ് വെള്ളിമാട് കുന്ന് അർത്ഥം മനസ്സിലായല്ലോ അല്ലേ അല്ലേ അമ്മ?
ആ അങ്ങോട്ട് നല്ല സുഖം, ഇങ്ങോട്ട് വരുമ്പോഴാണ്.
നടന്നു പോകുമ്പോ ഇങ്ങനെ ഇറങ്ങുമ്പോ സുഖ, തിരിച്ച് അമ്മായിന്റെ വിസിറ്റിംഗ് കഴിഞ്ഞ് തിരിച്ച് കേറുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ വണ്ടി ഉണ്ടായാലും കുഴപ്പമില്ല. ആ അതപ്പോ ശീലക്കേട് തുടങ്ങിയല്ലോ. അതോ ഈ സാരിക്ക് എന്നെക്കാട്ടി പ്രായമുണ്ട്.
ആ
ആയുണ്ട്, എന്നെക്കാട്ടും പ്രായമുണ്ട്.
ആ പീഡിയക്കാരെ കാണിച്ചോ?
ഏ
ആ പീഡിയക്കാര്.
എന്റെ അമ്മ
എത്രയോണ്ട് ഇപ്പൊ കൊടുത്താലല്ലേ ഭർത്താക്കിന്റെ ദിവസം.
കൊറേയൊക്കെ ഇവള് വണ്ടി ടോപ്പടിക്കാന്.
എന്റെ അമ്മന്റെ കല്യാണത്തിന്റെ സമയത്തുള്ള അല്ലേ,
നല്ലൊന്നും കിട്ടിയില്ല.
ആ,
പത്ത് മുപ്പത്തിരണ്ട് കൊല്ലായി. അപ്പൊ
നല്ലൊന്നും കിട്ടിയില്ല.
അപ്പൊ ഞാൻ അതെടുത്ത് നിർത്തിട്ടതാ.
നല്ലൊന്നും കിട്ടിയില്ല.
എന്ത്?
സാരി
ഉമ്മ നിങ്ങളുടെ എന്തെങ്കിലും ബാക്കിയുണ്ടോ കല്യാണത്തിൽ എനിക്ക് എടുക്കാൻ? നമ്മളറിയപ്പെടുന്ന ഷെഫാണ് വാപ്പാപ്പ.
ഇത് മാത്രം ഇതാ, ഇനിയും സാലഡൊക്കെ ഉണ്ട്.
വാപ്പാപ്പ ഏ
ഇത് ചട്ടിനി, സാലഡ് കാണിക്കട്ടെ നിങ്ങൾ.
ആ
ടെസ്റ്റ് നോക്കി. നിങ്ങളൊക്കെ സ്റ്റെപ്പിന്റെ ആൾക്കാരല്ലേ?
കുറച്ച് കുറച്ച് തരി, കുറച്ച് ആയി തരുമോ അമ്മായി? ഒന്ന് ചൂട്.
ഞാൻ ഇപ്പം ഉണ്ടാക്കി വെച്ചതാ സാലഡ്.
ഇതൊക്കെ വാപ്പാപ്പൻ്റെ അല്ലേ?
ആ ആ
ഇത് പൈനാപ്പിൾ എന്താ അത്?
ആ നോക്കി, അത് നോക്ക്.
പുഡിങ്ങോ അച്ചാറോ?
ഏയ്, ആ അതൊരച്ചാറാണ് പൈനാപ്പിളിൻ്റെ.
എന്ത് ചോറാ?
ഇതെന്താണ്? ഫ്രൈഡ് ഫ്രൈഡ് റൈസാ? ഏ
എല്ലായിടത്തും ബിരിയാണി അല്ലേ ഇന്നലെ?
ആ എപ്പോഴും പാപ്പ ഉണ്ടാക്കി എല്ലാം ഫസ്റ്റ് ടേസ്റ്റ് ആണ് കേട്ടോ.
ഏ നോക്ക്, എല്ലാം.
ചിക്കൻ ചുക്ക. എല്ലാവരും പന്ത്രണ്ട് മണിക്ക് മുന്നേ തന്നെ ഹാജരായി. മൂന്ന് തലമുറകളുണ്ട് കേട്ടോ. വല്യമ്മൻ്റെ മക്കള്, മക്കളുടെ മക്കൾ, അവരുടെ മക്കള് എല്ലാവരും ഹാജരായി. വീട് നിറച്ചും ആൾക്കാരായി. മാംഗോ ജ്യൂസ് ആയിരുന്നു welcome drink ആയിട്ട് ഉണ്ടാക്കിയത്. കാരണം പറമ്പിൽ നല്ല മാങ്ങ ഉണ്ടായിരുന്നു. അപ്പം നാടൻ മാങ്ങ ജ്യൂസ് അടിച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ചപ്പോൾ എല്ലാവരും ഫ്രഷായി. കുടിച്ചു കഴിഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും ഹാളിൽ കൂടിച്ചേർന്നു. പിന്നെ കഴിഞ്ഞ കുടുംബസംഗമം തൊട്ടിട്ട് ഇന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്ന തമാശ, ചിരി, ഒത്തുകൂടിയാൽ പിന്നെ സംസാരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണുള്ളതല്ലേ? എന്തെങ്കിലും ക്ഷാമമുണ്ടോ? നേരത്തെ അമ്മായിൻ്റെ വീട്ടിലേക്ക് എത്തണം എന്നുള്ളത് കൊണ്ട് മോളെ വേഗം കുളിപ്പിച്ച് മുടി ഉണക്കുന്നതിന് മുന്നേ ചാടി കാറി കയറി ഓടി എത്തിയതാണ്. അതുകൊണ്ട് അതുകൊണ്ട് അമ്മായിൻ്റെ മോള്, എൻ്റെ താത്ത മോളെ മുടി ഉണങ്ങിയപ്പോൾ ഞാനാകെ ഒരു മുടി കുടുക്കിയേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ അത് ഒരു മുടിക്കുടുക്കി മാത്രം വെച്ചുകൊണ്ട് ഒരു ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്യാണ്. മോളാണ് നല്ല രീതിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ, എനിക്കൊരു പണി കുറഞ്ഞല്ലോ. പിന്നെ അത്താത്ത ചെയ്യുന്ന നോക്കി വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ താത്ത എൻ്റെ മോളെ ഒരുക്കുകയാണ്. ഇതേ സമയത്ത് ഹാളിൽ നല്ല പൊരിഞ്ഞ വർത്താനം, തമാശയും കളിയും ചിരിയും പൊട്ടിന്തിരിയും ഒക്കെ ഉണ്ട് കേട്ടോ, നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. എങ്ങനെയുണ്ട് ഹെയർ സ്റ്റൈൽ, ഇഷ്ടമായോ? ഇത് ഫസ്റ്റ് ടൈം കേട്ടോ ഞാൻ ട്രൈ ചെയ്യുന്ന മോള്. പിന്നെ അവളുടെ തലയിൽ ഞാൻ കുറച്ച് കുറച്ച് ചെറിയ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പൊക്കെ വെച്ചിരുന്നു. അത് ലാസ്റ്റ് താത്ത അത് അവിടെ നല്ലപോലെ അലങ്കരിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ മക്കളൊക്കെ വെച്ച് ഞങ്ങൾ കുറച്ച് നേരം കസേര കളിയൊക്കെ കളിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡാൻസും കാര്യങ്ങളൊക്കെയാണ്.
ചിരിച്ചൂടടി.
ആദ്യം തന്നെ എൻ്റെ മോള് ചാടി ഇറങ്ങി ഡാൻസ് കളിക്കാൻ തുടങ്ങി. ആവേശത്തിലെ പാട്ടൊക്കെ വെച്ചിട്ട് കളിക്കുകയാണ്.
നോക്കിയോ ഡാൻസ്.
ഞാനാദ്യമായിട്ട് കാണാം കേട്ടോ ഓള് കളിക്കുന്നത്. ഓള് ടി വിയിൽ ഇങ്ങനെ പാട്ട് പാട്ട് പറഞ്ഞിട്ട് ഓളും മോനൊക്കെ ഇരുന്ന് കാണുന്ന കാണലുണ്ട്.
അമ്പടി.
ഈ ഡാൻസ് കളിക്കുന്ന സ്റ്റെപ്പ് കളിക്കുന്നത് കണ്ടിട്ടില്ലേ? നോക്കുമ്പോൾ മൂപ്പര് ടി വി കണ്ട് സ്റ്റെപ്പൊക്കെ പഠിച്ചിരുന്ന് കളിക്കുക. ഉള്ള പാട്ട് വെച്ച് തോന്നിയ മാതിരി കളിയണു. ഞങ്ങൾ പിന്നെ കണ്ടിരിക്കാൻ സുഖമല്ലേ മക്കൾ. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ കസിൻ്റെ മോള്, അമ്മായിൻ്റെ പേരക്കുട്ടി ആയിഷ വന്നു. ആയിഷനെ കൂടി ചേർന്നപ്പോൾ സെയിനും അടുത്ത ലെവലായി. കമ്പനിക്ക് ഒരാൾ വരുമ്പോഴാണ് ഉഷാറ്. ഒറ്റയ്ക്ക് കളിക്കുന്നതിനെക്കാട്ടി ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ ഒക്കെ ഒരു ചമ്മൽ പോലെ കേട്ടോ. ഓളും ആയിഷയും കൂടി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അടിപൊളിയായി. പിന്നെ മക്കൾ എല്ലാവരും കൂടി നല്ല അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിച്ച്
നിലനിൽക്കണം. നമ്മളെ മക്കളെ, നമ്മളെ കാലത്ത് നമ്മളെ മക്കളെ മുന്നിൽ നിലനിൽക്കണം. കാരണം തന്നെ ഒരു പരിധി.
ഒക്കെ കഴിഞ്ഞപ്പോൾ ചെറിയൊരു മീറ്റിങ്, കാരണവരും മക്കളും മക്കളുടെ മക്കളും എല്ലാവരും കൂടിയിട്ടൊരു മീറ്റിങ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഭക്ഷണത്തിന് സമയമായി. ഭക്ഷണം ടേബിളിൽ കൊണ്ടുവച്ചു. അത് നിങ്ങൾക്ക് ഞാൻ ക്ലോസ് ആയിട്ട് കാണിച്ചു തന്നില്ല. നല്ല രസമുണ്ട് കേട്ടോ, മണമൊക്കെ ഉണ്ട് കാണാനും. അപ്പം എല്ലാവരും കഴിക്കായിരുന്നു. ഫസ്റ്റ് ആണുങ്ങളൊക്കെയാണ് ഇരുന്നത്. അതിനുശേഷം പെൺ കുട്ടികളും ആണുങ്ങളാട്ടോ ഫസ്റ്റ് ഇരുന്നത്. കുട്ടികളെ വിശന്ന് ഇരിക്കാൻ പാടില്ലല്ലോ. പിന്നെ പെണ്ണുങ്ങൾ ലാസ്റ്റ് ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ചൂടല്ലേ, ഉള്ളത് തണുപ്പിക്കാൻ അമ്മായിൻ്റെ മോന്, എൻ്റെ കസിന് ഷബീർക്ക ഐസ് കൊണ്ടുവന്നേ. ഐസ് എല്ലാവരും കഴിച്ചപ്പോൾ ഉള്ളൊക്കെ തണുത്ത് അപ്പോഴത്തേക്ക് വൈകുന്നേരമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ചെറിയ മക്കൾ തൊട്ടിട്ട് വലിയ ആൾക്കാർ വരെ ഒരുമിച്ച് ഐസ് കഴിക്കാൻ നല്ലൊരു സ്പെഷ്യൽ ഫീലിംഗാണ് കേട്ടോ. അതെന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ തന്നെ. നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. എല്ലാവരും ഒരുമിച്ച് കഴിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. നല്ല രുചി കൂടുതലാണ് എല്ലാവരും ഒരുമിച്ച് കഴിക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഒരു Family ഫോട്ടോ. ഈവനിങ് ആയേ അപ്പോഴത്തേക്കും അപ്പം എൻ്റെ ഉമ്മ ചട്ടിപ്പത്തിരി കൊണ്ടുവരുന്നതിനു, അമ്മേൻ്റെ മോള് രണ്ട് കേക്ക് കൊണ്ടുവന്നു. അതൊക്കെ കട്ട് ചെയ്ത് മേശൻ്റെ മുകളിൽ തന്നെ വെച്ച് കട്ട് ചെയ്ത് പിന്നെ പലഹാരങ്ങൾ എളപ്പന്മാരൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ, അമ്മായിമാരൊക്കെ. അതും മേശനോട് കൊണ്ടുവച്ചിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ വലിയമ്മായി ഞങ്ങൾക്കെല്ലാവർക്കും സമ്മാനം തന്നു കേട്ടോ. ഒരു ഗിഫ്റ്റ്, ഒരു സന്തോഷമല്ലേ വീട്ടിൽ വന്ന് വിസിറ്റ് ചെയ്തതിന്.